സംഭാഷണം ആരംഭിക്കുമ്പോൾ താങ്കളുടെ ഏറ്റവും പുതിയ ഒരു രചനയിൽ നിന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുകയാണ്. പുതിയ രചന എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് മലയാള മനോരമ ദിനപത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ വന്ന അച്ചടിച്ച ആ ലേഖനം, അത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് താങ്കൾ എഴുതുന്ന ഒരു എഴുതിയിട്ടുള്ള ഒരു ചെറിയ കുറിപ്പാണ്. ആ ചെറിയ കുറിപ്പ് എല്ലായ്പ്പോഴും എന്ന പോലെ ധാരാളം വാതിലുകൾ തുറക്കുന്ന, ആശയങ്ങൾ തുറക്കുന്ന ഒരു ചെറിയ കുറിപ്പാണത്. അതിൽ താങ്കൾ പറയുന്നത് മിഡ് നൈറ്റ് ചിൽഡ്രനിലെ, സൽമാൻ റുഷ്ദിയുടെ മിഡ് നൈറ്റ് ചിൽഡ്രനിലെ നായകനായ സലീം സിനായിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ആലോചനയാണ് താങ്കൾ നടത്തുന്നത്. അപ്പോൾ സലീം സിനായിക്ക് ആ ലേഖനം, ആ കുറിപ്പ് അവസാനിക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ സലീം സിനായ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അന്ന് ആ ഇന്ത്യൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ മിഡ് നൈറ്റിൽ ഉണ്ടായ കുഞ്ഞുങ്ങൾ, ആ സമയത്ത് പിറന്ന കുഞ്ഞുങ്ങളെ കേന്ദ്രീകരിച്ച് എഴുതിയ ആ നോവലിനെ വെച്ചാണ് താങ്കൾ ആ ചർച്ച ആരംഭിക്കുന്നത്. ഇപ്പോൾ സലീം സിനായി എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. സലീം സിനായി എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഒരു ഭാഗത്ത്, ആ കഥാപാത്രത്തെ ഉൾപ്പെടെ എഴുതിയിട്ടുള്ള സൽമാൻ റുഷ്ദി എന്ന എഴുത്തുകാരൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ശാരീരികമായ പീഡ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറുഭാഗത്ത്. ഈ ഒരു ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പാൻ ഇന്ത്യൻ അനുഭവങ്ങൾ പലതരത്തിലും, ജോലിയുടെ ഭാഗമായും എഴുത്തിൻ്റെ ഭാഗമായും എല്ലാം പാൻ ഇന്ത്യൻ എഴുത്ത് അനുഭവങ്ങളുള്ള ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് നമുക്ക് ഈ സലീം സിനായിയെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഈ സംഭാഷണം ആരംഭിക്കാം എന്നെനിക്ക് തോന്നുന്നു.
സലീം സിനായി എന്ന് പറഞ്ഞ ഒരു സങ്കല്പ കഥാപാത്രമാണ് സൽമാൻ റുഷ്ദിയുടെ മിഡ് നൈറ്റ് ചിൽഡ്രൻ്റെ കഥാനായകൻ. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക്. അതായത് ഇന്ത്യയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേ നിമിഷത്തിലാണ് സലീം സിനായി ജനിച്ചതായിട്ട് സൽമാൻ റുഷ്ദി രേഖപ്പെടുത്തുന്നത്. ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്, അതായത് സലീം സിനായിക്ക് മുപ്പത്തിയൊന്ന് വയസ്സിൽ ഈ നോവൽ അവസാനിക്കുകയാണ്. ഈ മുപ്പത്തൊന്ന് വയസ്സിനിടയ്ക്ക് സലീം സിനായി നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രശ്നം സംഘടനാ സ്വാതന്ത്ര്യത്തിൻ്റെ ആയിരുന്നു. സലീം സിനായിയും അതേ സമയം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി അതേ സമയം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് ആയിരം കുട്ടികൾ ജനിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കുട്ടികളെല്ലാം കൂടി ചേർന്ന് ഒരു സംഘടന എന്ന ആശയമായിരുന്നു സലീം സിനായിക്ക്. പക്ഷെ അതിന് അദ്ദേഹം ഒരു പെട്ടപ്പോൾ ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി ഇന്ദിരാഗാന്ധി എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളെയും അടിച്ചമർത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സലീം സുഹാനിയെ ഈ സംഘടന ഉണ്ടാക്കുന്നതിൻ്റെ പേരിൽ ജയിലിലടക്കുകയുണ്ടായി. നോവൽ അവസാനിക്കുമ്പോൾ അടിയന്തരാവസ്ഥ തീർന്നു. സലീം സിനായി ബോംബെയിലേക്ക് മടങ്ങുന്നു, ആൾക്കൂട്ടത്തിൽ ഒരാളായി തീരുന്നു. എനിക്ക് തോന്നുന്നു ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരു രൂപകമാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ മുപ്പത്തൊന്ന് വർഷങ്ങളാണ് ഈ നോവലിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പം ഞാൻ വിഭാവനം ചെയ്യാൻ നോക്കിയ പിന്നെയുള്ള നാൽപ്പത്തി എട്ട് വർഷങ്ങൾ, ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യയിൽ ഇന്ത്യക്ക് എഴുപത്തൊമ്പത് വയസ്സാകുന്നു. ഈ എഴുപത്തൊമ്പത് വർഷ കാലത്ത് സലീം സിനായി എങ്ങനെ ജീവിച്ചിരിക്കുമെന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹം ഇന്ത്യയിൽ വന്ന വലിയൊരു മാറ്റം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലിബറലൈസേഷനും മറ്റും കൊണ്ടുവന്ന മാറ്റം, പ്രകടമായ രീതിയിലുള്ള പശ്ചാത്തല സൗകര്യങ്ങളുടെ വികാസം തുടങ്ങിയ പല കാര്യങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥയാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ടാണ്. ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ് ഏറ്റവും ദുർലഭമായിട്ടുള്ള ഒരു സമയത്ത് പ്രയോഗിക്കേണ്ട ഒരു വകുപ്പുണ്ട്, അതാണ് ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ന് സലീം സിനായി ജീവിച്ചിരിക്കുകയാണെങ്കിൽ അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥ അത് എല്ലാ രീതിയിലുമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനുണ്ട്, പത്രസ്വാതന്ത്ര്യത്തിനുണ്ട്. ഈ രീതിയിലുള്ള പല രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങൾക്കൊപ്പം തന്നെ സാങ്കേതിക വിദ്യ കൈവരിച്ച വലിയ മാറ്റങ്ങൾ, ഈ മാറ്റങ്ങളെ എങ്ങനെ സെൻസർഷിപ്പിന് ഉപയോഗിക്കുന്നു എന്നുകൂടി അദ്ദേഹത്തിന് മനസ്സിലാക്കാം. അങ്ങനെ തികച്ചും ഒരു നിരാശയുടെ സ്വരത്തിലാണ് ആ ലേഖനം അവസാനിക്കുന്നത്. അത് വായിച്ചതിന് മുസഫർ അഹമ്മദിനോട് നന്ദിയുണ്ട്, അതിനോട് ചോദ്യം ചോദിച്ചതിന്. കാരണം അത് സാധാരണ ഒരു പിറന്നാൾ ദിവസം, ഇന്ത്യയുടെ പിറന്നാൾ ദിവസമാണ്, ജന്മദിന ദിവസം ആരും അത്ര മോശമായ കാര്യങ്ങൾ പറയില്ല. പക്ഷെ ഇന്ത്യയെക്കുറിച്ച് ഈയൊരു പരിപ്രേക്ഷ്യത്തിൽ ചിന്തിച്ചപ്പോൾ ആശങ്ക കുലനാകുന്ന കുലനാവേണ്ട പല കാര്യങ്ങളുമുണ്ട് ഇന്നത്തെ ഒരു വെറും സാധാരണ നാഗരികന്. സലീം സിനായി ജീവി നോവലിൻ്റെ അവസാനത്തിൽ ഒരു അച്ചാറ് ഫാക്ടറിയിലെ തൊഴിലാളിയായിരുന്നു.
അപ്പം അങ്ങനെ ചിന്തിക്കുന്നതും ചിന്തിക്കാത്തതും ആയിട്ടുള്ള പല ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ്. അതിലേക്കൊന്ന് വിരൽ ചൂണ്ടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ സലിം സിനായി എന്ന രൂപകത്തെ ഉപയോഗിച്ചത്.
ഇന്ന് നമ്മൾ സംഭാഷണം നടത്തുമ്പോൾ സവർക്കർ ഗാന്ധിയേക്കാൾ വലിയ ഒരാളായി മാറിക്കഴിഞ്ഞു. ഇതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളെ പലതരത്തിൽ ഒരു ഒരു ആലങ്കാരികമായി പറയുകയാണെങ്കിൽ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ കൂടെ അന്ന് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന നിലയ്ക്കും സഞ്ചരിച്ചിട്ടുണ്ട്. അതേസമയം ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് ഇന്ത്യയുടെ ഈ മാറ്റങ്ങളെയെല്ലാം പലതരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് മാധവൻ. അതുകൊണ്ട് തന്നെ ബീഹാർ എന്ന് പറയുന്ന താങ്കൾ ദീർഘകാലം ജോലി ചെയ്ത ബീഹാറിൽ നിന്നുള്ള ഇന്നത്തെ വാർത്തകൾ, ബീഹാറിലെ സാഹിത്യത്തിനകത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീണ്ടും പൗരത്വം, വോട്ട്, വോട്ടർ ലിസ്റ്റിൽ അതിൽ നിന്ന് ആളുകളില്ലാതെയാവുക, ഇങ്ങനെയുള്ള പലതരം സംഭവങ്ങൾ ഒരു കാലത്ത് താങ്കൾ വളരെ താങ്കളുടെ കരിയറിൻ്റെ തുടക്കത്തിൽ ഏറ്റവും ആക്റ്റീവായി ജോലി ചെയ്ത ബീഹാറിൽ നിന്നുള്ള ഇന്നത്തെ വാർത്തകളെ ഒരു അവിടെ ജോലി ചെയ്ത ഒരാളെന്ന നിലക്കും ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്കും ആ പഴയ അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ താങ്കൾ എങ്ങനെയാണിപ്പോൾ നോക്കിക്കാണുന്നത്?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സലിം സിനായിയുടെ കഥയുടെ തുടക്കമായി തീർച്ചയായിട്ട് കാണാം. അതായത് ജീവിതത്തിലെ എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങളും ഹനിക്കപ്പെടുന്ന എന്ന് സലിം സിനായി കരുതിയൊരു കാലം, അതായത് എമർജൻസി കാലത്തിന് ശേഷമാണ് ഈ ആ നോവൽ അവസാനിക്കുന്നത്. ഇന്ന് ഇപ്പം ബീഹാർ നോക്കുകയാണെങ്കിൽ ബീഹാറിലെ പട്ടിണി, ബീഹാറിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ. പിന്നെ സാമൂഹികമായിട്ടുള്ള അസമത്വം, അവിടെ നിലവിലിരിക്കുന്ന ജാതി വ്യവസ്ഥ, ഇതെല്ലാം അടിച്ചമർത്തുന്ന വലിയൊരു ജനവിഭാഗം പാവപ്പെട്ടവരുണ്ട്. അവരുടെ കയ്യിലുള്ള ഒരേ ഒരു ആയുധമെന്ന് വേണമെങ്കിൽ പറയാം, ഒരേ ഒരു ആയുധം വോട്ടവകാശമാണ്. ഈ വോട്ടവകാശം തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് കാണുന്നത്. എന്തെങ്കിലും രീതിയിൽ ബീഹാറിലെ പാവപ്പെട്ടവന്, കാരണം പാവപ്പെട്ടവർ മിക്കവാറും നമ്മൾ ഈ സോ കോൾഡ് താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ്. അവർക്ക് നല്ല വസ്ത്രം തന്നെ ഗ്രാമത്തിൻ്റെ അകത്ത് ധരിക്കാൻ പ്രയാസമുണ്ട്, കുടയെടുക്കാൻ പ്രയാസമുണ്ട്, ചെരുപ്പിടാൻ പ്രയാസമുണ്ട്. ഈ ഫ്യൂഡൽ വ്യവസ്ഥിതി വളരെയധികം കാലം ബീഹാറിൽ പല ഭാഗത്തും നിലനിന്നിരുന്നു. ഇന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം. അതിനുള്ള ഒരു രക്ഷപ്പെടലാണ് അവരിവിടേക്ക്, ഇപ്പം കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും അതിനു മുമ്പ് മഹാരാഷ്ട്രയിലേക്കുള്ള പലായനങ്ങൾ പട്ടിണിയോ ജോലിയോ അന്വേഷിച്ചുകൊണ്ട് മാത്രമല്ല, അന്തസ്സിന് വേണ്ടി കൂടിയാണ്. ഇതിലേറ്റവും കൂടുതൽ അന്തസ്സ് ബീഹാറിലെ പാവപ്പെട്ടവർക്ക് നൽകിയിരുന്ന ഈ വോട്ടവകാശമാണ്. അതിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ജോലി ചെയ്യുന്ന പെരുമ്പാവൂർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ബീഹാറികൾ എലക്ഷൻ കാലത്ത് അവർ തിരിച്ചുപോയി വോട്ട് ചെയ്യും. അവർക്കിവിടെ വോട്ടവകാശം ഇല്ലെങ്കിൽ അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട്, അതുകൊണ്ട് അവർ തിരിച്ചുപോയി വോട്ട് ചെയ്യും. പലപ്പോഴും അവരുടെ യാത്ര ഫിനാൻസ് ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികളായിരിക്കും. അപ്പം ഈ ഈ ഒരു വലിയൊരവകാശം, ഒരു ജനത ശ്വസിക്കുന്നത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരവകാശം ഈ സമ്മതിദാന അവകാശമാണ്. അത് ആൾക്കാരുടെ അടുത്ത് നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയാൽ അതിന് ദുരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ബീഹാറിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾ ഓർക്കണം. എമർജൻസി എമർജൻസി ഈ ഏറ്റവും ശക്തമായിട്ട് നേരിട്ടത് എവിടെയാണ്? ബീഹാർ, യു പി തുടങ്ങിയ സ്ഥലങ്ങളിലെ പാവപ്പെട്ട വിദ്യാഭ്യാസമില്ലാത്ത കർഷകരും കർഷക തൊഴിലാളികളുമാണ് അതിന് തൂത്തെറിഞ്ഞത്. എമർജൻസി കഴിഞ്ഞു വന്ന എലക്ഷനിൽ ബീഹാറിലെ അമ്പത്തെട്ട് സീറ്റും യു പിയിലെ എൺപത്തെട്ട് സീറ്റും, ഈ രണ്ട് സ്ഥലത്ത് ഒറ്റ സീറ്റ് പോലും കോൺഗ്രസ് ജയിച്ചില്ല. അത്രയ്ക്ക് രാഷ്ട്രീയ പ്രബുദ്ധരാണിവർ. കാരണം അവർക്ക് വോട്ടവകാശത്തിൻ്റെ ശക്തി അറിയാം. അതേ എമർജൻസി കഴിഞ്ഞ് കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും കോൺഗ്രസ്സിന് ഭൂരിപക്ഷം കിട്ടി. അപ്പോൾ നമ്മൾ ഈ പുരോഗതി എന്നെല്ലാം പറയുമ്പോൾ അതിൻ്റെ മാനസിക തലത്തിൽ ബീഹാറി യു പിക്കാരന് എവിടെ നിൽക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവരൊട്ടും പിന്നോട്ടല്ല, പലപ്പോഴും അവർ നമ്മളെ നയിക്കുന്നവർ കൂടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത് കാശ്മീർ തെരഞ്ഞെടുപ്പ് വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നു. അതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങൾ വരെ കാശ്മീർ ശാന്തമായിരുന്നു. അവിടുന്ന് ഈ ഭീകരവാദികളെല്ലാം ഒഴിഞ്ഞു പോയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി, ന്യായമായിട്ട് തെരഞ്ഞെടുപ്പിൽ കൂടി ഭരണത്തിലെത്താമെന്നുള്ള ഉറപ്പ് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം ഉണ്ടായിരുന്നു. അത് നിഷേധിക്കപ്പെട്ടതിന് ശേഷമാണ് കാശ്മീർ പുകഞ്ഞു കത്താൻ തുടങ്ങുന്നത്. ബീഹാറിൽ ഇതുപോലൊരു അവസരം ഇതിന് ഒരു പ്രതിവിധി കണ്ടെത്തിയില്ലെങ്കിൽ, ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ആ ഇടപെടൽ വളരെ നല്ലതാണ്. അതുവഴി ഇതിനൊരു പ്രതിവിധി കണ്ടെത്തിയില്ലെങ്കിൽ ഇതിന് സാമൂഹിക പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇങ്ങനെയാണ് ഈ പലയിടത്തും പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്. എല്ലാ വസന്തങ്ങളും, അറബ് വസന്തം, മുല്ലപ്പൂ വസന്തം തുടങ്ങിയ എല്ലാ വസന്തങ്ങളുടെയും പുറകിൽ ഈ പുകഞ്ഞു കത്തുന്ന ജനവികാരമാണ്.
ഇപ്പോൾ ഈ ബീഹാറിലെ ജാതിയെക്കുറിച്ച് താങ്കൾ പരാമർശിച്ചപ്പോൾ വെങ്കടേഷ് രാമകൃഷ്ണൻ താങ്കളെക്കുറിച്ച് എഴുതിയ ഒരു കുറിപ്പിൽ ഏറെക്കുറെ നമ്മളുടെ മലയാള സിനിമയിലൊക്കെ കാണുന്ന ഒരു I A എസുകാരനെ പോലെ N S Madhavan പ്രതികരിച്ച ഒരു സന്ദർഭത്തെക്കുറിച്ച് വെങ്കടേഷ് രാമകൃഷ്ണൻ എഴുതിയ ഞാൻ വായിക്കുകയുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ വെള്ളമെടുക്കാൻ സമ്മതിക്കില്ല, താഴ്ന്ന ജാതിക്കാരെ വെള്ളമെടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ പലതവണ അവരുമായിട്ട്, ഉയർന്ന ജാതിക്കാരുമായിട്ട് അവിടെ ഉണ്ടായിരുന്ന കലക്ടർ എന്ന നിലയ്ക്ക് ആയിരിക്കണം താങ്കൾ അവരുമായി ചർച്ച നടത്തുകയും ഈ ചർച്ചയ്ക്കൊന്നും ഈ ചർച്ചയായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാടെടുക്കുകയും ഒരു ദിവസം രാവിലെ കലക്ടറുടെ ജീപ്പുമായി ചെന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെ മാധവൻ തല്ലിയതായിട്ടും അതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചതായിട്ടും വെങ്കടേഷ് രാമകൃഷ്ണൻ എഴുതി ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സത്യമാണോ?
എനിക്ക് ഓർമ്മയില്ല, ഞാൻ വെങ്കടേഷ് രാമകൃഷ്ണനെ ഇത് വായിച്ചിട്ടില്ല, അതാണ്.
അല്ല, ആ ആ തെരുവിന് N S Madhavan തെരുവ് എന്നാണ് പേര് എന്നും വെങ്കടേഷ് രാമകൃഷ്ണൻ എഴുതിയിട്ടുണ്ട്.
ഇപ്പം ആ പേരാണോ അറിയില്ല, ഇപ്പം വല്ല ദീൻദയാൽ ഉപാധ്യായ മാർഗമായിരിക്കും. കുറച്ചു കാലമായിരുന്നു അത്. ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ ബീഹാറിൽ ധാരാളമുണ്ട്. റോഡുണ്ടാക്കുക, ഏറ്റവും വലിയ പ്രശ്നം നേരിട്ടേണ്ടി വരുന്നത് ഈ മറ്റവിടുത്തെ വെള്ളത്തിൻ്റെ ഏറ്റവും വലിയ മാർഗം എന്താ ഇനി കേരളത്തിൽ പറയാന്നറിയില്ല, മറ്റവിടെ ചാപ്പാക്കൽ എന്ന് പറയുക, ഇങ്ങനെ കൈകൊണ്ടടിക്കുന്ന ആ കുഴൽക്കിണറുകളാണ്.
കുഴൽക്കിണറിൽ തന്നെ വേറെ.
കുഴൽക്കിണർ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം, കാരണം കേരളം പോലൊരു സൊസൈറ്റി കൂടിയല്ല അവിടെ. ഇവിടെ ജനങ്ങൾ ഒരു വീട്, എല്ലാ വീടും ഒരു ജാതിക്കാരുടെ അല്ല, ഇടയ്ക്കിടയ്ക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥിതിയാണ് കേരളത്തിലുള്ളത്. എന്നാൽ ബീഹാറിൽ തോളകളാണ്, അതായത് ഒരു തോളയിൽ ഒരു ജാതിയെ പാടുള്ളൂ, അത് കഴിഞ്ഞാൽ മറ്റൊരു തോള, എങ്ങനെ. അപ്പം ഈ എല്ലാ തോളകൾക്കും വേണ്ടി നമുക്ക് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഈ കുഴൽ കിണർ നൽകാനുള്ള വകുപ്പുണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യാവുന്നത് ഒരു പബ്ലിക് പ്ലേസിൽ വയ്ക്കുക എന്നുള്ളതാണ്. ഇതിനെതിരായിട്ടുള്ള എതിർപ്പുകൾ ഞാൻ പലയിടത്തും നേരിടേണ്ടി വന്നിട്ടുണ്ട്. വെറും നിസാരകാലം ഒരു കുഴൽ കിണറിൻ്റെ സ്ഥാനം നിശ്ചയിക്കുന്നതിന് പലയിടത്തും അധികാരം എന്താണെന്ന് അവരെ അറിയിക്കേണ്ട അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ പെട്ട ഒന്നായിരിക്കും ഇത് വെങ്കടേഷ് എഴുതിയത്. അപ്പം നമ്മളൊരു രീതിയിൽ വളരെ ഭാഗ്യം ചെയ്തെന്ന് പറയല്ല, ഈ സാമൂഹികമായിട്ട് വളരെയധികം ഇവോൾവ് ചെയ്തൊരു സൊസൈറ്റിയാണ്. ബീഹാറിലൊരു ജാതിക്കാരന് ആ ജാതിക്ക് പുറത്തുള്ളൊരു സുഹൃത്തുണ്ടാവില്ല, അല്ലെങ്കിൽ ആ ജാതിക്ക് പുറത്തുള്ളവരെല്ലാം സുഹൃത്തുണ്ടാവില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ശത്രു വരെ ആയിരിക്കാം. ഇത്തരത്തിലുള്ള ഇത് ഞാൻ കാണുന്നത്, അതിൻ്റെ ചരിത്രപരമായിട്ടുള്ളൊരു കാരണമായിട്ട് ഞാൻ കാണുന്നത്, ഇപ്പോൾ കേരളം അല്ലെങ്കിൽ തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ, മഹാരാഷ്ട്ര, തെലുങ്കാന, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ സോഷ്യൽ റിഫോമേഴ്സിൻ്റെ വലിയ ഒരു നീണ്ട നിരയുണ്ട്. കേരളത്തിൽ നാരായണ ഗുരു, മറ്റതുപോലെ തന്നെ തമിഴ്നാട്ടിലെ പെരിയാർ, ബാസവണ്ണ ഇവിടെ കർണാടകത്തിൽ. എന്നാൽ ബീഹാറിൽ അത്തരത്തിലുള്ള ഒരു ട്രഡീഷൻ ഉണ്ടായില്ല. ആദ്യമായിട്ട് ബ്രാഹ്മണ്യത്തെ വെല്ലുവിളിക്കുകയും തകർക്കുകയും ചെയ്യാൻ ഒരുമ്പിട്ടത്, തകർക്കുക തന്നെ ചെയ്തു, ഒരു രാഷ്ട്രീയക്കാരനാണ് ലാലു പ്രസാദ്. ഇപ്പം ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും സാമൂഹിക പരിഷ്കർത്താവാകുമ്പോൾ അത് ഒരിക്കലും ശരിയാവില്ല. കാരണം അയാളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള, പിന്നെ ലാലുവിൻ്റെ കേസിൽ വ്യക്തിപരമായിട്ടുള്ള യഥേഷ്ടങ്ങളെല്ലാം പുറത്തു വരാൻ തുടങ്ങും. ഇതാണ് ഒരു പക്ഷെ ബീഹാറിൽ സംഭവിച്ചിട്ടുണ്ടാവുക. കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിന് വലിയ വളക്കൂറുള്ള മണ്ണായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ബീഹാർ അസംബ്ലിയിൽ അമ്പത് വരെ, അമ്പത് അമ്പത്തിരണ്ട് പ്രതിപക്ഷ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. പാർട്ടി പിളർന്നതിന് ശേഷം അറുപത്തഞ്ചിന് ശേഷം അവിടെ ഈ പ്രസ്ഥാനം ഏതാണ്ട് നശിച്ചു. ഇപ്പോൾ ഈ പ്രസ്ഥാനം അവിടെ നിലനിൽക്കുന്നത് C P I M L കൂടിയാണ്. എം എൽ എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ്, അതായത് നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകൾ. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ ചിത്രം.
ഇനി ഈ ലന്തൻ ബത്തേരിയിലെ ലുത്തീനികൾക്ക് ശേഷം N S Madhavan ഒരു ലോങ് ഫിക്ഷൻ ട്രൈ ചെയ്തിട്ടില്ലേ, ശ്രമിച്ചിട്ടില്ലേ, ഒരു നോവൽ എഴുതാൻ ശ്രമിച്ചിട്ടില്ലേ? ശ്രമിച്ചത് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നോവൽ എഴുതിയതിന് ശേഷം എന്തുകൊണ്ടായിരിക്കും ആ നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയൊക്കെ വന്നിട്ടുണ്ട്, പിന്നീട് എന്താ എന്തുകൊണ്ടായിരിക്കും മാധവൻ ഒരു ഒരു ലോങ് ഫിക്ഷൻ ശ്രമിക്കാതെ പോയത്?
എനിക്ക് തോന്നുന്നു ഓരോ ആഖ്യാനങ്ങളും അവയുടെ മാധ്യമങ്ങളെ തേടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ലന്തൻ ബത്തേരിയുടെ ലുത്തീനിയകൾ തന്നെ ഞാൻ എഴുതി തുടങ്ങിയപ്പോൾ അതൊരു ചെറുകഥയോ അല്ലെങ്കിൽ നീണ്ട ചെറുകഥയോ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. നീണ്ടു നീണ്ടു പോയി ഒരു നോവലായി പരിണമിച്ചു. അതിനുശേഷം അത്തരത്തിലുള്ള ഒന്ന് രണ്ട് പ്രമേയങ്ങൾ വന്നിട്ടുണ്ട്, കുറേ എഴുതുകയും ചെയ്തു. പക്ഷേ ഈ കോവിഡ് കാലത്ത് വന്ന വലിയൊരു മനുഷ്യ സഹവാസമില്ലായ്മ ജീവിതത്തിലെ മറ്റു പല രംഗങ്ങളെ ബാധിച്ച പോലെ ആ ഒരു ഉദ്യമത്തിൽ നിന്ന് പിന്നെ മുന്നോട്ട് പോയില്ല. അതിനുശേഷം അതിനുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള പ്രമേയങ്ങളെല്ലാം ചെറുകഥയിലേക്കായിരുന്നു. ചെറുകഥകളോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഞാൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലേഖനങ്ങളിൽ കൂടിയാണ് അവയൊക്കെ ആയിട്ടാണ് വരിക. ലേഖനങ്ങൾ മിക്കവാറും പത്രങ്ങളോ മാസികകളോ ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് എഴുതാറ്. അപ്പോൾ ഒരു നോവൽ എഴുതണമെന്ന് ആദ്യം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദീർഘമായിട്ട് ഈ മഹാമാരിയുടെ ദീർഘമായിട്ടുള്ള ഒരു വല്ലാത്ത അവസ്ഥയിൽ ആ പ്ലാൻ ഇല്ലാതെയായി എന്ന് വേണമെങ്കിൽ പറയാം.
എഴുതി എഴുതി ശ്രമിച്ചിരുന്നു ആ സമയത്ത്, അവന് കോവിഡിൻ്റെ സമയത്ത് എഴുതിയിരുന്നോ? നോവൽ?
എഴുതിയിരുന്നു എഴുതിയിരുന്നു എനിക്ക് തിരിച്ചു പോകാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
ഇപ്പം ഞാൻ ആ നോവലിലുള്ള ജെസ്സി അത് ഇപ്പം നോക്കുമ്പം ശരിക്കും ഒരു ഒരു യേശുവിൻ്റെ ഒരു സ്ത്രീ വേർഷൻ പോലെ നമുക്ക് തോന്നും. അതുപോലെ ധാരാളമായി ഈ ഒരു സ്ത്രീ ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പര്യായ കഥകൾ എന്ന് വിളിക്കുന്ന, താങ്കൾ തന്നെ അങ്ങനെ വിളിച്ചിട്ടുള്ള ധാരാളം കഥകൾ, ഇപ്പം അമ്മ, ഹുമയൂണിൻ്റെ ശവകുടീരത്തിൽ, പുലപ്പേടി, ശേഷം, കത്തിയേറുകാരൻ, ഒരു പ്രണയകഥ, പിന്നെ ഈ യാദേവി സർവഭൂതേഷു, ഇങ്ങനെയുള്ള കഥകളിലെല്ലാം തന്നെയും ഇപ്പോൾ കാർമൻ പോലെയുള്ള താങ്കളുടെ വളരെ വിഖ്യാതമായ കഥയിലോ അല്ലെങ്കിൽ മറ്റ് കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പം ജെസ്സിയെ സൃഷ്ടിക്കുമ്പോൾ, ജെസ്സിയെക്കുറിച്ച് എഴുതുമ്പോൾ ബൈബിളിൻ്റെ ഒരു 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 സ്ത്രീ യേശു എന്ന സങ്കല്പത്തിലേക്ക് പോകുന്നു. ഈ പറഞ്ഞ കഥകളിലെല്ലാം താങ്കൾ ഏതെങ്കിലും ഇന്ത്യൻ എപ്പിക്കിനെ എന്താ പറയുക, അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ തന്നെ വേറൊരു വ്യാഖ്യാനമല്ലേ ഇപ്പോൾ കുന്തി അങ്ങനെയൊക്കെ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ത്യൻ സാഹിത്യ പാരമ്പര്യത്തിൽ അതൊരു ഇല്ലാത്ത കാര്യമല്ല. നമ്മൾ ഈ വലിയ എപ്പിക്കുകളെ വെച്ച് എഴുതാറുണ്ട്. പക്ഷേ ഈ എപ്പിക്കുകളിൽ നിന്നൊരു കഥ കണ്ടെത്തി ആ കഥയെ നമ്മളുടെ ഒരു കഥയാക്കി വളരെ വളരെ കേരളീയമെന്നോ അല്ലെങ്കിൽ വളരെ ഇന്ത്യനെന്നോ അല്ലെ വളരെ നമുക്ക് പരിചിതമായ ഒരു കഥയാക്കി മാറ്റാൻ ഇങ്ങനെ ഒരു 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 സോഴ്സിനെ ഉപയോഗിക്കുന്ന അതിലേക്ക് എത്തുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന് അതിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ച് പറയാമോ?
ഇത് മറ്റങ്ങനെ ചെയ്തിട്ടുള്ള അഞ്ച് കഥകളാണ് ഈ പഞ്ചകന്യകകൾ എന്നുള്ള പേരിൽ.
പഞ്ചകന്യക.
പഞ്ചകന്യകളിൽ മണ്ഡോദരി എന്നുള്ള കഥ രാമായണമാണ്. അപ്പോൾ രാമായണം ഇതെന്നെ വളരെ മുമ്പ് തന്നെ ആകർഷിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സാഹിത്യ എന്താ പറയുക ഒരു ഡിവൈസാണ്. കാരണം ഞാൻ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ നോക്കിക്കണ്ടിരുന്ന ഒരു എഴുത്തുകാരൻ ജെയിംസ് ജോയ്സ് ആയിരുന്നു. ഇപ്പോൾ ജെയിംസ് ജോയ്സിൻ്റെ യുളീസസ് ഹോമറിൻ്റെ ഇലിയഡിൻ്റെ ഒരു ഇത്തരത്തിലുള്ള ഒരു ഡബ്ലിൻ വേർഷനാണ്. ഇതൊരു പക്ഷേ എന്നെ വളരെയധികം ആകർഷിച്ചൊരു കാര്യമാണ്. കാരണം അതിൽ രണ്ട് ഇതുണ്ട്. ഒന്ന്, കഥ തേടി പോകേണ്ട ആവശ്യമില്ല, കാരണം ചട്ടക്കൂട് ഓൾറെഡി അവൈലബിളാണ്. അപ്പം ഈ എന്നാൽ അതിന് എല്ലാ സംഭവങ്ങൾക്കും സമാന്തരമായിട്ട് സംഭവങ്ങൾ വയ്ക്കുക ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ജോയ്സും അത് ചെയ്തിട്ടില്ല. അതിൽ ചില ക്രൂഷ്യലായിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പോൾ എൻ്റെ ഒരു കഥയുണ്ട്, കിച്ചിന, ഒരു റോഡ് കഥ. കിച്ചിന എന്ന് പറഞ്ഞാൽ കൃഷ്ണ, അത് ജാർഖണ്ഡിലെ ഒരു ജാർഖണ്ഡിൽ ജി ടി റോഡ് എന്നൊരു വലിയ റോഡുണ്ട്. ജാർഖണ്ഡിലും ബീഹാറിലുമായിട്ട് ജി ടി റോഡ് ഇന്ത്യയുടെ നമ്മൾ വേണമെങ്കിൽ ഹൃദയരേഖ എന്ന് വിളിക്കാവുന്ന റോഡാണ്. പേഷവറിൽ തുടങ്ങി ബ്രിട്ടീഷുകാരുടെ സമയത്ത് കൽക്കട്ട ചിറ്റഗോങ് വരെ നീണ്ടു കടന്ന വലിയൊരു റോഡാണ്. ഷെർഷ സൂരി എന്നുള്ള മുഗൾ ചക്രവർത്തിയാണ് അതിൻ്റെ തുടക്കക്കാരൻ. ഇതിലൂടെ ആയിരക്കണക്കിന് ട്രക്കുകൾ സഞ്ചരിക്കും. അതിൻ്റെ സൈഡിൽ ഈ റോഡിൻ്റെ വശത്ത് താമസിക്കുന്ന ഒരു വേശ്യാന്ന് പറയാം. അവർ തുടർച്ചയായിട്ട് അഞ്ചും ആറും ആളുകളെ സ്വീകരിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കഥയായിട്ടാണിത്. ഇതിന് അഞ്ചും ആറും ഇത് പതിമാരുള്ള ഇന്ത്യൻ മിത്തോളജിയിലെ കഥാപാത്രങ്ങളുമായിട്ട് ബന്ധമില്ലേന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് തന്നെയായി, ആ വാർപ്പ് രൂപം തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇത് ഇത് അതിശക്തമായിട്ട് മനുഷ്യൻ്റെ എല്ലാവരുടെയും ഉള്ളിൽ ഈ മിത്തുകൾ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചെറിയ വിത്തുകളായിട്ട് കിടക്കുന്നുണ്ടെന്ന് അത് സാഹിത്യത്തിലൂടെ അല്ലെങ്കിൽ മറ്റു രീതിയിലൂടെയോ മുന്നോട്ട് വരുമെന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ബഷീർ തന്നെ എത്രത്തോളം അദ്ദേഹം ഈ ഖുർആനിൽ നിന്നെല്ലാം അദ്ദേഹത്തിൻ്റെ ആ ഇതുള്ള കോസ്മോളജിക്കൽ വ്യൂ, അണ്ടകടാഹത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയെല്ലാം മറ്റു ഖുർആനും അതുപോലെയുള്ള ചിന്താഗതി ഉൾക്കൊള്ളുള്ളതാണ്. ഇതൊന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, രക്ഷപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എത്ര കാലം അത് നിലനിന്നു എന്നുള്ളത് തന്നെ അവ ഉത്കൃഷ്ടങ്ങളാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്.